മുപ്പത്തി ഒന്ന് ഗ്രാം മെത്താംഫിറ്റാമിനുമായി രണ്ട് പേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായി. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി വാളപ്ര വീട്ടിൽ ഷാമിൽ, മുമ്മുള്ളി ചക്കുങ്ങൽ വീട്ടിൽ അമീൻ റാഷിദ് എന്നിവരെയാണ് Nilambur Excise Range Inspector N നൌഫലും സംഘവും അറസ്റ്റ് ചെയ്തത്. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്ന് റോഡിൽ വെച്ച് സ്കൂട്ടറിൽ മുപ്പത്തിയൊന്ന് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ കടത്തിക്കൊണ്ടുവന്നതിന് ആണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ മുൻപും സമാന കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗമായ Excise Inspector T Shijumon, Assistant Excise Inspector Reji Thomas, Preventive Officer Grade P S Dinas, Civil Excise ഓഫീസർമാരായ അഖിൽദാസ്, ഷംനാസ് ഇ എം, സച്ചിനി എന്നിവരാണ് പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. വനംവകുപ്പിന്റെ ചന്തക്കുന്ന്, ബംഗ്ലാവ് കുന്ന് ലഹരി വിൽപ്പന സംഘങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറിയിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.